ഇപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഇതുപോലുള്ള ഒരു അടിപൊളി സ്നാക്സാണ് തയ്യാറാക്കണത്. കണ്ടല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്നൊരു സ്വീറ്റ് നോക്കാം. അതിനായിട്ട് കുറച്ച് റവ മാവ് എടുക്കാം. അപ്പോൾ ഇതിന് ഒരു ഗ്ലാസ് ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് റവയുണ്ട്. വറുത്തതോ വറുക്കാത്ത ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ വറ്റി കുറച്ച് ഗീ ഇട്ട് കൊടുക്കുക. അപ്പോഴും ഒരു ടേബിൾ സ്പൂൺ ഗീ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി റവ ഇട്ട് കൊടുക്കുക. തീ ഒന്ന് കുറച്ച് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം കുറച്ചാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്കിനി നമ്മൾ ഞാൻ കുറച്ച് ശർക്കര, ഉരുണ്ട ശർക്കര ഉരുക്കി വെച്ചിരുന്ന് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴിപ്പോൾ ഒന്നര ഗ്ലാസ് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുത്തത്. ഇത് ശകലം വെള്ളം ഒഴിച്ച് കുറുക്കി എടുത്താൽ മതി.
ഒരു ശകലം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുത്തൊന്ന് അടച്ച് വെക്കാം. ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. മാവെല്ലാം ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ? ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് അപ്പോഴീ നിങ്ങൾ എന്താ ഇതുപോലെ ഉണ്ടല്ലേ, വളരെ എളുപ്പമാണ്. ഇതുപോലെ താത്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇത് അതുപോലെ തന്നെ. അപ്പോഴേ വെള്ളമൊക്കെ മാ ഓരോ മാവ് ഓരോ രീതിയാണ്. ചിലത് പെട്ടെന്ന് കുഴഞ്ഞു പോണ റവയുണ്ട്. അപ്പോഴങ്ങനെയൊക്കെ വരുമ്പോൾ വ്യത്യാസം വരും. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. എന്തല്ലേ ഇതുപോലെ ഒന്ന് താത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതുപോലെ ഇങ്ങനെ ഉണ്ടയായിട്ട് വേണമെങ്കിലും ഇത് ഉരുട്ടിയെടുക്കാം. ഉണ്ടല്ലേ, ഇങ്ങനെ താത്ത് കൊടുത്താൽ മാത്രം മതി. എന്തല്ലേ, അപ്പം ഞാൻ ഇവിടെ എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എന്താ ഉണ്ടല്ലേ, ഇവിടെ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പാത്രം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി അതിലേക്ക് ഇതെല്ലാം പറക്കി വെച്ച് കൊടുക്കുക. അപ്പോഴെല്ലാം ഇതുപോലെ പറക്കി വെച്ച് കൊടുക്കുക. ഉണ്ടല്ലേ, എല്ലാം ഇവിടെ പറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇതൊന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ സ്നാക്സ് കണ്ടല്ലോ, സോഫ്റ്റ്, ഭയങ്കര ടേസ്റ്റാണ്. അവിടെ വെന്തിട്ടുണ്ട്, സൂപ്പർ. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ വളരെ എളുപ്പമാണ്. നമ്മൾ മാവ് കുഴച്ചെടുത്തിട്ടാണല്ലോ വിഷു കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒന്ന് ഒരു ഒരു ആറേഴ് മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ ഇത് നല്ല വെന്ത് കിട്ടും. ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.